നമസ്തേ. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു കാര്യമാണ് ഹ്രീം എന്ന് വിളിക്കുന്ന ബീജ അക്ഷരി. അത് ജപിക്കുന്നത് അനർത്ഥം ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ലേഖനങ്ങൾ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാറുണ്ട്. ഇത് ഹ്രീങ്കാരം ജപിച്ചുകൂടാ, ഹ്രീങ്കാരം ജപിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ വിരക്തി ഉണ്ടാക്കും, ഭാര്യ പോകും, ഭർത്താവ് പോകും, സാമ്പത്തികമായി ദുരിതമുണ്ടാകും, അങ്ങനെ എന്തോ വളരെ വലിയൊരു പാതകം ഈ ഹ്രീം ബീജം ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാകും. അത് സംഹാരത്തിൻ്റെ അക്ഷരമാണ്, ബീജാക്ഷരിയാണ്, അത് ചൊല്ലരുത് എന്ന രീതിയിൽ തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്ന അല്ലെങ്കിൽ മന്ത്രശാസ്ത്രത്തെപ്പറ്റി ഒട്ടും അറിവില്ലാത്ത ഒരാൾ പറയുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള പ്രചരണം. അതെന്തുകൊണ്ടാണത് എഴുതിയ ആ ലേഖനം എഴുതിയ ആൾ ഈ ഹ്രീങ്കാരത്തോട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വിരോധമുണ്ടോ എന്നറിയില്ല. കാരണം ഹ്രീം എന്ന് പറയുന്നത് വളരെ ശക്തിമത്തായിട്ടുള്ളൊരു മന്ത്രമാണ്. അത് ആദിപരാശക്തിയുടെ അല്ലെങ്കിൽ പരമേശ്വരിയുടെ ബീജാക്ഷരിയായിട്ടാണ് മന്ത്രശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ ഹ്രീംകാരം തന്നെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്ന മന്ത്രമായിട്ട് കുണ്ടലിനി യോഗ രഹസ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ദേവിയെ തന്നെ ഹ്രീംകാര വിജൃംഭിത മഹാകുണ്ടലിനി സ്വരൂപിണി എന്നുള്ളതാണ് ചില നാമങ്ങളിൽ ദേവിയെ വിശേഷിപ്പിക്കുന്നത്. ഹ്രീങ്കാര മന്ത്രം കൊണ്ട് കുണ്ടലിനിയെ, ഷഠാധാരങ്ങളെ വിജൃംഭിപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന ശക്തിയായിട്ട് ദേവിയെ പറയാറുണ്ട്. മന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഹ്രീം ആദിപരാശക്തിയുടെ പരമേശ്വരിയുടെ മന്ത്രമാണ്. അപ്പോൾ നമ്മൾ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കേട്ടിട്ടുണ്ട്. അത് ശക്തി പഞ്ചാക്ഷരിയായിട്ട് മാറുന്നത് ഹ്രീം ചേരുമ്പോഴാണ്. ഓം ഹ്രീം നമഃശിവായ എന്ന് വെച്ചാൽ അത് ശിവനും ശക്തിയും ഉൾക്കൊള്ളുന്ന പരമേശ്വരനും പാർവതിയും ചേർന്നിട്ടുള്ള അതിശക്തമായ ഒരു മന്ത്രമായിട്ടത് മാറുന്നു. ഹ്രീംകാരം ആകർഷണ മന്ത്രങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഹ്രീംകാരം ശത്രു നാശക മന്ത്രങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഹ്രീംകാരം വിവാഹാദി കാര്യങ്ങൾക്കുള്ള ചില മന്ത്രങ്ങളിൽ ഹ്രീംകാരം ഉപയോഗിച്ച് വരാറുണ്ട്. മഹാലക്ഷ്മി ഉപാസനയിൽ ഹ്രീംകാരം ഉപയോഗിക്കുന്നുണ്ട്. സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നർത്ഥത്തിൽ അത് പാർവതിയെ കുറിക്കുന്ന, മഹാദേവിയെ കുറിക്കുന്ന അക്ഷരമായിട്ട് ഹ്രീം പറയാറുണ്ട്. ഐംകാരം സരസ്വതിയെയും ശ്രീം എന്ന ബീജാക്ഷരി മഹാലക്ഷ്മിയെയും ഹ്രീംകാരം പാർവതിയെയും അല്ലെങ്കിൽ രുദ്രയെയും കുറിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലെല്ലാ മന്ത്രപ്രയോഗങ്ങളിലും തന്ത്രശാസ്ത്രത്തിലും ആകർഷണ മന്ത്രങ്ങളിലും സമ്പത്തുണ്ടാക്കുന്ന മന്ത്രങ്ങളിലും ഈ അതേപോലെ തന്നെ നമ്മളുടെ സ്പിരിച്വലായിട്ട് നമ്മൾ ഉണർത്തുന്ന ഉയർത്തുന്ന മന്ത്രങ്ങളിലും ഒക്കെ ഹ്രീങ്കാരം ഉപയോഗിക്കാറുണ്ട്. ഈ ഹ്രീങ്കാരത്തിന് മാത്രം എന്താണ് ഇങ്ങനെയൊരു പ്രത്യേകത ഈ ലേഖനം എഴുതിയ ആൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് മന്ത്രശാസ്ത്രം പഠിക്കുന്ന ഒരാൾ പറയേണ്ട ഒരു കാര്യമല്ല. അത് മന്ത്രശാസ്ത്രത്തെ പറ്റി ശരിയായ അറിവുള്ള ഒരാൾ പറയേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ ബീജാക്ഷരികൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥമില്ല. ഹ്രീം, ഐം, ക്ലീം, സൗം, ഹും, ഇതിനൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്നാൽ ആ ശബ്ദത്തിന് പിന്നിൽ അതിശക്തമായ ഊർജം നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഋഷികൾ അവരുടെ അന്തർബോധത്തിൽ ഒരു ദേവതയെ ഉപാസിച്ച സമയം അവർ അന്തർബോധത്തിൽ തെളിഞ്ഞ, മുഴങ്ങിക്കേട്ട അല്ലെങ്കിൽ ദേവത അവർക്കായി പ്രകാശിപ്പിച്ച ശബ്ദമാണ്, ശബ്ദതരംഗങ്ങളാണ്, ഊർജത്തിന്റെ കമ്പനങ്ങളാണ് ബീജാക്ഷരികൾ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥമില്ല. പക്ഷെ അത് ചൊല്ലിയാൽ ഒരു വൈബ്രേഷൻ അവിടെ ഉണ്ടാകും, ചൊല്ലുന്ന ആളിലും അകത്തും പുറത്തും സൃഷ്ടിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ ഈ ഹ്രീംകാരം ഇങ്ങനെ സംഹാരമന്ത്രമാണ് എന്ന രീതിയിൽ, അത് ചൊല്ലരുത് എന്ന രീതിയിൽ തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. ഇപ്പൊ നാമാക്ഷരികളും ബീജാക്ഷരികളും ഉണ്ട്. നാമാക്ഷരി എന്ന് പറയുമ്പോൾ ഒരു ദേവതയുടെ നാമത്തെ കുറിക്കുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, വാസുദേവനെ നമസ്കരിക്കുന്നു. ഓം നമഃശിവായ, ഭഗവാൻ പരമേശ്വരനെ നമസ്കരിക്കുന്നു. ഓം മഹാഗണപതയെ നമ, മഹാഗണപതിയെ നമസ്കരിക്കുന്നു എന്നുള്ളതാണ്. ഈ നാമമന്ത്രങ്ങളോട് ചേർത്ത് ബീജാക്ഷരികൾ വരാറുണ്ട്. ഓം ഹ്രീം ഭം ഭദ്രകാളിയെ നമ, ഭദ്രകാളിയുടെ നാമബീജാക്ഷരികൾ ചേർന്നിട്ടുള്ള മന്ത്രമാണ്. ഓം ഹ്രീം ഭം എന്നുള്ളതാണ് അതിലെ ബീജാക്ഷരികൾ. ഭദ്രകാളിയെ നമ എന്നുള്ളതാണ് നാമാക്ഷരി. ഐശ്വര്യദായക മന്ത്രമാണ്, അഭിവൃദ്ധി ഉണ്ടാകുന്ന മന്ത്രമാണ്. ഗുരുവിൻ്റെ പരമ്പരയുടെ ഉപദേശത്തോടെ ചെയ്യേണ്ട ഒരു മന്ത്രം കൂടിയാണ്. ചെയ്താൽ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ തികച്ചും തെറ്റിദ്ധാരണ വരുത്തുന്നതാണ്. ഹ്രീംകാരം ആർക്കും ജപിക്കാം. ഒരു ഋഷിയും ഒരു യോഗിയും ഹ്രീംകാരം ജപിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ആധികാരികമായി അവർ ജപിക്കാം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.